ഉപതെരഞ്ഞെടുപ്പോടുകൂടി പാലക്കാട്ട് സി പി എം ഇല്ലാതാകുന്നൊരവസ്ഥയാണ്. പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്ന സംസ്ഥാനത്തെ ഒട്ടുമിക്ക ഇടങ്ങളിലും തെരുവിൽ പരസ്യമായി ഏറ്റുമുട്ടുകയും വെല്ലുവിളിക്കുകയുമൊക്കെ ചെയ്യുന്നതിനിടയിൽ പാലക്കാട്ടെ കൊഴിഞ്ഞാമ്പാറയിൽ സി പി എമ്മിലെ വിഭാഗീയതയ്ക്ക് പിന്നാലെ ഒരു വിഭാഗം സമാന്തര പാർട്ടി ഓഫീസ് തുടങ്ങിയിരിക്കുന്നു. ഒരുപക്ഷെ സി പി എമ്മിന്റെ ചരിത്രത്തിൽ തന്നെ സമ്മേളന കാലത്ത് ഇത്തരം വിഭാഗീയ പ്രവർത്തനങ്ങൾ കുറവായിരുന്നു. കൊഴിഞ്ഞാമ്പാറ പൊള്ളാച്ചി റോഡിൽ ഇ എം എസ് സ്മാരകം എന്ന പേരിലാണ് ഓഫീസ് തുറന്നിരിക്കുന്നത്. കൊഴിഞ്ഞാമ്പാറ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നേരിട്ടെത്തി, അതായത് എസ് മുഹമ്മദ് ഫാറൂഖ് നേരിട്ട് വന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു സമാന്തര പാർട്ടി ഓഫീസ്. ജനങ്ങളുടെ ആവശ്യത്തിന് ജനസേവന കേന്ദ്രമായി പ്രവർത്തിക്കുമെന്ന നേതാക്കൾ അറിയിക്കുകയും ചെയ്തിരിക്കുന്നു. ഇത്തരത്തിലൊരു വെല്ലുവിളി, ജില്ലാ നേതൃത്വത്തെയും സംസ്ഥാന നേതൃത്വത്തെയും പരസ്യമായി വെല്ലുവിളിച്ചുകൊണ്ട് ഒരു ഏരിയ കമ്മിറ്റിയിൽ പരസ്യമായി ഓഫീസ് തുറന്നിരിക്കുകയാണ് സി പി എം. പതിവില്ലാത്തൊരു കാഴ്ചയാണിത്. ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവിനെതിരെ പരസ്യമായി കലാപക്കൊടി ഉയർത്തിക്കൊണ്ട് സി പി എം പ്രവർത്തകർ കഴിഞ്ഞ മാസം തന്നെ വിമത കൺവെൻഷനാണ് അവിടെ നടത്തിയത്. മുൻ കോൺഗ്രസ് നേതാവിനെ ലോക്കൽ സെക്രട്ടറിയാക്കിയതിൽ പ്രതിഷേധിച്ചാണ് നൂറുകണക്കിന് പേർ പങ്കെടുത്ത വിമത കൺവെൻഷൻ കൊഴിഞ്ഞാമ്പാറയിൽ നടന്നത്. ജില്ലാ സെക്രട്ടറിക്ക് ധാർഷ്ട്യമാണെന്ന് പരസ്യമായി പറയുന്നു ആ യോഗത്തിൽ. ജില്ലാ സെക്രട്ടറിക്ക് ധാർഷ്ട്യമാണെന്നും അത് അംഗീകരിക്കില്ലെന്നും പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയ കൊഴിഞ്ഞാമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് എം സതീഷ് തന്നെ പറയുകയാണ്. ഇപ്പോഴും സി പി എമ്മിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുകയാണ് സതീഷ്. ഒരു വർഷം മുൻപ് കോൺഗ്രസ് വിട്ടുവന്ന അരുൺ പ്രസാദിനെ കൊഴിഞ്ഞാമ്പാറ ലോക്കൽ സെക്രട്ടറിയാക്കിയതാണ് പ്രതിഷേധത്തിന്റെ കാരണം. കൊഴിഞ്ഞാമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് സതീഷിന്റെ നേതൃത്വത്തിലായിരുന്നു കലാപം നടന്നത്. പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെ നൂറോളം പേർ വിമത കൺവെൻഷനിൽ പങ്കെടുത്തത് ആ ചെറിയൊരു ഏരിയയിൽ ഏറ്റവും വലിയ പൊട്ടിത്തെറിക്ക് കാരണമായി. വിഭാഗീയ പ്രവർത്തനങ്ങൾ വിമതരുടെ കയ്യിലേക്ക് ഏകപക്ഷീയമായി നീങ്ങുകയാണ്. ജില്ലാ സെക്രട്ടറി ഏകാധിപതിയെ പോലെ പെരുമാറുകയാണെന്നും ധാർഷ്ട്യം അംഗീകരിക്കില്ലെന്നും വിമത വിഭാഗം തന്നെ വിളിച്ചു പറയുമ്പോൾ തലയിൽ കൈവച്ച് നിൽക്കുകയാണ് സംസ്ഥാന നേതൃത്വം ഉൾപ്പെടെയുള്ളവർ.